എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ള ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. വെറൈറ്റി എന്ന് പറയുമ്പോൾ അറുപതിൽ അബായ ഗൗണും അതേപോലെ തന്നെ അമ്പത്താറിൽ അബായ ഗൗണും, അത് വലിയ ഭയങ്കര റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളെ അറുപത് ലെങ്ത്തുള്ള അബായ ഗൗണുണ്ടോ അബായ ഗൗണുണ്ടോ ചോദിക്കണത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അറുപത് ലെങ്ത്തുള്ളതും കൊടുക്കുന്നുണ്ട്, അമ്പത്താറ് ലെങ്ത്തുള്ളതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് കണ്ടോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് അറുപത് സൈസിൽ വരുന്ന നല്ലൊരു അബായ ഗൗണാണ്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈന്റും വരില്ല. ചുരുങ്ങിയ പിടിക്കുക കളർ പോവുക വന്നിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആണ്. അറുപത് ലെങ്ത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആട്ടോ. അപ്പോൾ ലെങ്ത് ഉള്ള ആളുകൾക്കും ലെങ്ത് ഇല്ലാത്ത ആളുകൾക്കും ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കാരണം അമ്പത്താറിന്റെ ഇടുന്നുണ്ട്, അറുപതിന്റെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ, വീഡിയോയിൽ ഇടുന്നുണ്ട്. അബായ ഗൗണ് മോഡസ്റ്റ് വേറെ ആൾക്കാർക്ക് നല്ല അടിപൊളിയായിട്ട് റേറ്റ് കുറവിൽ വേറെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇതിന്റെ ജസ്റ്റ് വീതി വന്നിട്ട് ഒരു അമ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വരെ ഫുൾ സ്ലീവ് കയ്യിറക്കം വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ്. അതിന്റെ അലാസ്റ്റിക് എങ്ങനെയാണ്, അലാസ്റ്റിക് റൗണ്ട് അലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുന്നത്. ഇതിന്റെ നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഫീഡിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ്. ചൈനീസ് കോളറാണ് വരുന്നത് നെക്ക് കേട്ടോ. അപ്പൊ കയ്യിന്റെ ലെങ്ത് ഇരുപത്തിരണ്ടിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. ലെങ്ത് ഇതിന്റെ ലെങ്ത് അറുപത് വരുന്നുണ്ട്. അതേപോലെ ഹിപ് സൈസ് വരിക അമ്പതാണ് ഹിപ് സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഫ്ലെയർ ഒക്കെ ഉള്ള നല്ലൊരു ഐറ്റംസ് ആണ് വരുന്നത്. അടിയിലേക്ക് വരുമ്പോൾ കണ്ടില്ലേ, നല്ല ഹൈറ്റുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ലൈനിങ് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേന്റെ രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു പീക്കോ കളറാണ്. ആ പ്രിന്റിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊള്ളാൻ കേട്ടോ. അല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. വയറും ഇപ്പൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റൂല. ഒരു മീഡിയം ആളുകൾക്കൊക്കെയാണ് യൂസ് ചെയ്യാൻ പറ്റട്ടെ. നല്ല ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ മുന്നൂറ്റി അറുപത്തി ഒമ്പതിന്റെ അമ്പത്തി ആറ് സൈസിൽ നമുക്ക് കാണിക്കാൻ പറ്റും. ഇതിന്റെ ശേഷം നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കുന്നത് നെക്സ്റ്റ് കളർ വന്നിരിക്കണ നോക്കി നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊള്ളാൻ കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അറുപത് ലെങ്ത് വേണ്ട ആളുകൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം. അത്യാവശ്യം വണ്ണുണ്ട്. അത്യാവശ്യം വണ്ണുള്ള ആളുകൾ, വല്ലാതൊരു വണ്ണുള്ള ആളുകൾക്കാണ് ഇത് ഉപയോഗിക്കാൻ പറ്റായിട്ട്. ഇപ്പോൾ ഒക്കെ വല്ലാതെ വയറൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റൂല. ലെങ്ത് അറുപത് ഉണ്ട് കേട്ടോ. അതിന്റെ വേറെ ഡിസൈനാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ളത്. കാണിക്കുന്നത് നെക്സ്റ്റ് ഡിസൈന് നല്ല വൈറ്റ് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഡിസൈനാണ്. നല്ല ഫ്ലവറൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കണ്ടോ. നല്ല മോഡസ്റ്റ് വേറെ ആളുകൾക്ക് നല്ല റേറ്റ് കുറവിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കൊന്നും അറുപത് സൈസ് കിട്ടൂല കേട്ടോ. അപ്പോൾ നല്ലൊരു ഐറ്റംസ് ആണ്, നല്ലൊരു സാധനമാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങി വെച്ചോളാം കേട്ടോ.
നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പീക്കോക്ക് നീലാണ് വെച്ച് വന്നിട്ടുള്ളത്. ഈ ക്ലോത്ത് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഒരു അമേരിക്കൻ ഗ്രേപ്പിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതാ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നെക്സ്റ്റ് കളർ ഇതാ. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നെക്സ്റ്റ് ഡിസൈൻ ഇതാ വന്നിട്ടുള്ളത്. ഡിസൈൻ അല്ല, കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻ ആണ്. നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈന്റും വരില്ല. അളവ് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ ക്ലോത്തിന്റെ കാര്യത്തിലൊന്നും പേടിക്കാനുള്ളതില്ല കേട്ടോ. നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഗ്രീനാണ്. ഇതിലൊക്കെ അബായ വേറെ തന്നെ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഡിസൈൻ ആണ് വന്നുള്ളത്. ഇത് ഒരു അമ്പത്തിരണ്ട് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു അമ്പത്തിനാല് ഇത് ഇടുപ്പ് വീതിയും വരുന്നുണ്ട്. അത് കുറച്ച് വീതിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അറുപത് ലെങ്ത് വരുന്ന ഐറ്റംസ് ആണ്. റേറ്റ് വരെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ ഐറ്റംസ് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അറുപതിന്റെ കഴിഞ്ഞിട്ട് അമ്പത്താറിൽ കാണിക്കാണ്ട് നല്ല വെറൈറ്റി ഐറ്റംസ് കാണിക്കാണ്ട് ഇതാണ്. ഇത് നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വീതി നോക്കിയിട്ട് പറഞ്ഞുതരാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ട് നല്ല അറുപതിന്റെ നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അമ്പത്തിരണ്ട് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അമ്പത്തിനാല് ഇതിന്റെ ഇടുപ്പ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം ഫുള്ള് ഇരുപത്തിരണ്ടിന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറാണ് വന്നിരിക്കണ് നല്ലൊരു ബ്ലൂ, കരിനീല. ഇതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കറുപ്പ് ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ അമ്പത്താറിന്റെ ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്ന നല്ലൊരു ഐറ്റംസ് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപക്ക് വന്നിട്ടുള്ള നല്ല സൂപ്പർ അമ്പത്താറ് ലെങ്ത് വരുന്ന ഒരു ഐറ്റംസ് ആണ് കാണിക്കാൻ പോണത്. അപ്പൊ അതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത് കേട്ടോ. അപ്പൊ ജസ്റ്റ് വീതി നോക്കാം നമുക്ക്. ജസ്റ്റ് വീതി ഏകദേശം അമ്പതിന്റെ മുകളിൽ ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ഇപ്പ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇപ്പ് വീതി ഒരു അമ്പത്തി മൂന്ന് അമ്പത്തൊന്ന് അമ്പത്തിരണ്ടിന്റെ ഉള്ളിൽ ഇപ്പ് വീതി ഉണ്ടാവും കേട്ടോ. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. അത്യാവശ്യം ഒരു അമ്പത്തിരണ്ടിന്റെ ഉള്ളിൽ ഇപ്പ് വീതി വരുന്നുണ്ട്. ഇതാണ് ഐറ്റംസ്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. റേറ്റ് വരെ വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. അതിന് നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ വന്നത്. നല്ല സൂപ്പർ ഗ്രീൻ കളറാണ് വന്നുള്ളത് കണ്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്.
നെക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെ നെക്ക് വരുന്നത് നല്ല ചൈനീസ് കോളർ ആയിട്ടുള്ള നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടാണ്, നല്ലൊരു സൂപ്പർ ഡിസൈൻ ആട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ അതിന്റെ മെറൂൺ കളറാണ് വന്നുള്ളത്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ട് നല്ലൊരു കരിനീലാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വേറെ ഡിസൈൻ അതിന്റെ തന്നെ. ഇതിൽ രണ്ട് കളറാണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. നല്ലൊരു മുന്തിരി കളറിന്റെ ഒരു അടുത്ത് വരുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതിൽ കാണുന്ന കളർ തന്നെയാണ്. അതിന്റെ കളർ ചേഞ്ചാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ പുറത്തൊക്കെ പോണ ആളുകൾക്ക്, നമുക്ക് അബായ ഗൗണൊക്കെ ഇട്ട് പോണ ആളുകൾക്ക് നല്ല സുഖമായിട്ട് റേറ്റ് കുറവിൽ അബായ ഗൗൺ ഇടാൻ പറ്റിയ നല്ലൊരു ചാൻസാണ്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ രണ്ടോ മൂന്നോ പീസൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് എപ്പോഴും കിട്ടുള്ളൂ. നല്ല അടിപൊളി ക്ലോത്തിൽ വരുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപക്ക് ലൈനിങ്ങോട് കൂടിയാണ് ഐറ്റംസ് വന്നുള്ളത്. നല്ല വൈറ്റിൽ വന്നിട്ടുള്ള നല്ല ഡിസൈനാണ്. അല്ല, അമ്പത്താറ് വന്നുള്ള സൂപ്പർ ഡിസൈനാണ് കേട്ടോ. റേറ്റ് വരിക മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപക്ക് നല്ലൊരു മോഡസ്റ്റ് അബായ നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഓർഡർ തന്നോളി. ഇതാണ് നെക്സ്റ്റ് അതിൽ വന്നിട്ടുള്ള വേറൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര കാണിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ ഷോപ്പ് എവിടെ നിന്ന് പറഞ്ഞില്ല തോന്നുന്നല്ലേ. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ എടപ്പാളിന്ന് സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ അത് കുറച്ചാണ് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് നമ്മുടെ Shamol Collections വരുന്നത്.